ولسوف يعطيك ربك فترضى.
നിനക്ക് തൃപ്തിയാകും വണ്ണം നാഥനടുത്തു തന്നെ നിനക്ക് തരുന്നുണ്ട്. സംഭവിക്കാൻ അല്പം സമയം പിടിക്കുമെങ്കിലും താങ്കളുടെ മേൽ അനുഗ്രഹങ്ങളുടെയും ഔദാര്യങ്ങളുടെയും പേമാരി വർഷിക്കുന്ന കാലം വിദൂരമല്ല. ഈ വരം തിരുമേനിയുടെ ജീവിതകാലത്തു തന്നെ ഇപ്രകാരം സാക്ഷാത്കരിക്കപ്പെടുകയുണ്ടായി. തെക്ക് യമൻ തീരങ്ങൾ മുതൽ വടക്ക് റോമാ സാമ്രാജ്യത്തിന്റെ സിറിയൻ അതിർത്തിയും പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ ഇറാഖി അതിർത്തി പ്രദേശങ്ങൾ വരെയും കിഴക്ക് പേർഷ്യൻ ഉൾക്കടൽ മുതൽ പടിഞ്ഞാറ് ചെങ്കടൽ വരെയുമുള്ള അറബ് നാടുകൾ മുഴുക്കെ തിരുമേനിക്ക് വിധേയമായി തീർന്നു. അറേബ്യൻ ചരിത്രത്തിൽ ആ മണ്ണ് ഒരു നിയമത്തിനും വ്യവസ്ഥയ്ക്കും വിധേയമായി തീരുന്നത് അതാദ്യമായിട്ടായിരുന്നു. അദ്ദേഹത്തോട് ഏറ്റുമുട്ടിയ ശക്തികളെല്ലാം തകർന്ന് തരിപ്പണമായി. ബഹുദൈവാരാധകരും വേദവിശ്വാസികളും തങ്ങളുടെ വ്യാജ മുദ്രാവാക്യം ഉയർത്താൻ അവസാന ശ്വാസം വരെ പൊരുതിക്കഴിഞ്ഞ ആ നാട്ടിലെവിടെയും ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുൻ റസൂലുള്ളാഹി എന്ന പ്രതിധ്വനി മുഴങ്ങി. ആളുകളുടെ ശിരസ് മാത്രമല്ല അനുസരണത്താൽ കുനിഞ്ഞത്, അവരുടെ മനസ്സുകളും കീഴടങ്ങിയിരുന്നു. വിശ്വാസങ്ങളിലും ധർമ്മങ്ങളിലും കർമ്മങ്ങളിലും വമ്പിച്ച വിപ്ലവം സംജാതമായി. ജാഹിലിയ്യത്തിൽ ആണ്ടു പൂണ്ടുപോയ ഒരു സമൂഹത്തിൽ കേവലം ഇരുപത്തിമൂന്ന് കൊല്ലത്തിനകം ഇത്രയും വിപുലമായ മാറ്റങ്ങളുണ്ടായതിന് മനുഷ്യചരിത്രത്തിൽ മറ്റൊരുദാഹരണം കണ്ടെത്തുകയില്ല. അതിനുശേഷം തിരുമേനി കെട്ടിപ്പടുത്ത പ്രസ്ഥാനം ഏഷ്യയുടെയും ആഫ്രിക്കയുടെയും യൂറോപ്പിന്റെയും വലിയൊരു ഭാഗത്ത് വ്യാപിച്ച് ശക്തിയായി വളർന്നു. ലോകത്തിന്റെ എല്ലാ മുക്കുമൂലകളിലും അതിന്റെ പ്രതികരണങ്ങൾ ചെന്നെത്തി. ഇതൊക്കെ അള്ളാഹു അവന്റെ ദൂതന് ഭൗതിക ലോകത്തു തന്നെ നൽകിയതാണ്. പരലോകത്ത് അവൻ അദ്ദേഹത്തിന് നൽകുന്ന സ്ഥാനമാനങ്ങളുടെ മഹത്വം ആർക്കും സങ്കല്പിക്കാനേ കഴിയില്ല. സൂറ ത്വാഹായുടെ നൂറ്റിമുപ്പതാം സൂക്തത്തിന്റെ വിശദീകരണം ശ്രദ്ധിക്കുക.
ألم يجدك يتيما فآوى.
ഒരനാഥനായി അവൻ നിന്നെ കണ്ടു, അപ്പോൾ നിനക്കഭയമേകിയില്ലേ? നിന്നെ കൈവെടിയാനും വെറുക്കാനും കാര്യമെന്ത്? നീ അനാഥനായി പിറന്നപ്പോൾ മുതലേ നാം നിന്നിൽ ദയാലുവാണല്ലോ. തിരുമേനിയെ മാതാവ് ഗർഭം ധരിച്ച് ആറുമാസമായപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവ് നിര്യാതനായി. അങ്ങനെ ഒരനാഥനായിട്ടാണ് അവിടുന്ന് ഭൂജാതനായത്. എങ്കിലും അള്ളാഹു ഒരു ദിവസം പോലും അദ്ദേഹത്തെ നിരാലംബനായി വിട്ടിട്ടില്ല. ആറു വയസ്സുവരെ മാതാവ് അദ്ദേഹത്തെ പോറ്റി. മാതാവിന്റെ ലാളന നഷ്ടപ്പെട്ടപ്പോൾ എട്ടാം വയസ്സുവരെ അഭിവന്ദ്യനായ പിതാമഹൻ അതീവ ശ്രദ്ധയോടെ അദ്ദേഹത്തിന്റെ പരിചരണം ഏറ്റെടുത്തു. അബ്ദുൽ മുത്തലിബ് തിരുമേനിയെ അത്യധികം സ്നേഹിക്കുക മാത്രമല്ല, തിരുമേനിയെ ചൊല്ലി അഭിമാനം കൊള്ളുകയും ചെയ്തിരുന്നു.
അദ്ദേഹം ആളുകളോട് പറയാറുണ്ടായിരുന്നു, എന്റെ ഈ പൗത്രൻ ഒരു നാൾ ലോകത്ത് വളരെ കീർത്തിമാനാകും. അബ്ദുൽ മുത്തലിബ് മരണപ്പെട്ടപ്പോൾ തിരുമേനിയുടെ പിതൃവ്യനായ അബു ത്വാലിബ് അദ്ദേഹത്തിന്റെ സംരക്ഷണമേറ്റെടുത്തു. അതീവ പുത്രവത്സലനായ ഒരു പിതാവിനെ പോലെയാണ് അബു ത്വാലിബ് അദ്ദേഹത്തോട് വർത്തിച്ചത്. എത്രത്തോളമെന്നാൽ പ്രവാചകത്വലബ്ധിക്ക് ശേഷം സമുദായം മുഴുവൻ അദ്ദേഹത്തിന്റെ ശത്രുക്കളായപ്പോൾ പത്തു വർഷത്തോളം അബൂ ത്വാലിബ് അദ്ദേഹത്തെ മാറോടണച്ച് സംരക്ഷിച്ചു.
ووجدك ضالا فهدى.
വഴിയറിയാത്തവനായും അവൻ നിന്നെ കണ്ടു, അപ്പോൾ നേർവഴി കാണിച്ചു തന്നില്ലേ? ലാൽ എന്നാണ് ആയത്തിൽ ഉപയോഗിച്ച പദം. ലലാലത്ത് എന്നാണ് അതിന്റെ മൂലശബ്ദം. അറബി ഭാഷയിൽ ഈ പദത്തിന് പല ആശയങ്ങളാണുള്ളത്. വഴികേട് എന്നാണ് ഒരർത്ഥം. പല വഴികൾക്ക് മുമ്പിൽ ഏതു വഴിക്കാണ് പോകേണ്ടതെന്നറിയാതെ വിഷമിച്ചു നിൽക്കുക എന്നാണ് മറ്റൊരർത്ഥം. നഷ്ടപ്പെടുക എന്നും അർത്ഥമുണ്ട്. അടുത്തെങ്ങും മറ്റു വൃക്ഷങ്ങളില്ലാതെ മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന മരത്തിനും അറബിയിൽ ലാല്ലത്ത് എന്ന് പറയാറുണ്ട്. പാഴായി പോകുന്നതിനും ലാല്ലത്ത് എന്ന് പറയുന്നു. ഒരു വസ്തു അനുചിതമായും അനവസരത്തിലും പാഴായിപ്പോയാൽ അത് ലാല്ലത്ത് ആകുന്നു. അശ്രദ്ധ എന്ന അർത്ഥത്തിലും ലലാലത്ത് എന്നുപയോഗിക്കാറുണ്ട്. ഈ നാനാർത്ഥങ്ങളിൽ ആദ്യത്തേത് ഇവിടെ യോജിക്കുന്നതല്ല. കാരണം ശൈശവം മുതൽ പ്രവാചകത്വ ലബ്ധി വരെയുള്ള പ്രവാചക ജീവിതത്തിന്റെ ചരിത്രത്തിലെവിടെയും അദ്ദേഹം എപ്പോഴെങ്കിലും വിഗ്രഹാരാധനയിലോ ബഹുദൈവ വിശ്വാസത്തിലോ അകപ്പെട്ടതിന്റെ സൂചന പോലും കാണാനാവില്ല. സ്വന്തം ജനങ്ങളിൽ നടമാടിയിരുന്ന ജാഹിലി കർമ്മങ്ങളുടെയും ആചാര സമ്പ്രദായങ്ങളുടെയും മാലിന്യങ്ങൾ അദ്ദേഹത്തെ ബാധിച്ചിരുന്നില്ല. അതിനാൽ വവജദക്കല്വാലൻ എന്ന വാക്യത്തിന്റെ അർത്ഥം തിരുമേനി കർമ്മപരമായോ വിശ്വാസപരമായോ ദുർമാർഗത്തിലകപ്പെട്ടതായി കാണപ്പെട്ടിരുന്നു എന്നതാകാവതല്ല. മറ്റർത്ഥങ്ങളിൽ ഏതെങ്കിലും ഒന്നേ ഈ സന്ദർഭത്തിനിണങ്ങുകയുള്ളൂ. ഓരോ പരികൽപ്പന പ്രകാരം ഓരോന്നും ഉദ്ദേശ്യമായി കൂടെന്നുമില്ല. പ്രവാചകത്വലബ്ധിക്ക് മുമ്പ് തിരുമേനി വിശിഷ്ട വ്യക്തിത്വവും ഏകത്വ വീക്ഷണക്കാരനുമായിരുന്നുവെന്നത് തീർച്ചയായും ശരിയാണ്. അവിടുത്തെ ജീവിതം പാപമുക്തവും ഉത്കൃഷ്ട സ്വഭാവചര്യകളാൽ അലങ്കൃതവുമായിരുന്നു. എങ്കിലും തിരുമേനിക്ക് സത്യദീനിന്റെ തത്വങ്ങളും വിധികളും അറിഞ്ഞുകൂടായിരുന്നു. അതേപ്പറ്റിയാണ് അല്ലാഹു സൂറ അശ്ശൂറ അൻപത്തിരണ്ടാം സൂക്തത്തിൽ വേദമെന്ത് വിശ്വാസമെന്ത് എന്നൊന്നും നിനക്കറിഞ്ഞുകൂടായിരുന്നു എന്ന് പ്രസ്താവിച്ചത്.
ووجدك عائلا فأغنى.
പ്രാരാബ്ധക്കാരനായും കണ്ടു, അപ്പോൾ നിനക്ക് സമ്പത്തരുളിയില്ലേ? നബി തിരുമേനിക്ക് പിതാവിന്റെ അനന്തരാവകാശമായി ശേഷിച്ചത് ഒരു ഒട്ടകവും ഒരു അടിമ സ്ത്രീയുമായിരുന്നു. ഈ നിലയിൽ അവിടുത്തെ ആദ്യകാല ജീവിതം ഇല്ലായ്മയിലായിരുന്നു. പിന്നീടൊരവസരത്തിൽ ഖുറൈശികളിലെ ഏറ്റവും ധനാഢ്യയായ വനിത ഖദീജ റളിയല്ലാഹു അൻഹ ആദ്യം അദ്ദേഹത്തെ തന്റെ വ്യാപാര പങ്കാളിയാക്കി, പിന്നെ വിവാഹം ചെയ്തു. തന്റെ വ്യാപാര പ്രവർത്തനം മുഴുവൻ അദ്ദേഹത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം സമ്പന്നനായി തീർന്നു.
എന്നാൽ അദ്ദേഹത്തിന്റെ സമ്പന്നത അദ്ദേഹത്തെ ഭാര്യയുടെ സമ്പത്തിന്റെ ആശ്രിതനാക്കുന്ന തരത്തിലുള്ളതായിരുന്നില്ല. അവരുടെ വ്യാപാരം വിജയിപ്പിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ യോഗ്യതയ്ക്കും സ്നേഹത്തിനും വലിയ പങ്കുണ്ടായിരുന്നു.
فأما اليتيم فلا تقهر.
ആകയാൽ നീ അനാഥരെ ഞെരുക്കരുത്. താങ്കൾ അനാഥനായിരുന്നുവെങ്കിലും അനാഥാവസ്ഥയിൽ ഏറ്റവും വിശിഷ്ടമായ നിലയിൽ പരിപാലിക്കപ്പെടാൻ അള്ളാഹു താങ്കളെ അനുഗ്രഹിച്ചു. അതിനാൽ താങ്കളുടെ കൈയാൽ ഒരിക്കലും ഒരു അനാഥൻ ആക്രമിക്കപ്പെടാനോ പീഡിപ്പിക്കപ്പെടാനോ ഇടയാകാതെ സൂക്ഷിച്ചുകൊണ്ട് അതിന് നന്ദി പ്രകടിപ്പിക്കേണ്ടതുണ്ട്.
وأما السائل فلا تنهر.
ചോദിച്ചു വരുന്നവരെ വിരട്ടിയോടിക്കയുമരുത്. സായിൽ എന്നതിന് രണ്ടർത്ഥമുണ്ട്. അവശൻ എന്ന അർത്ഥത്തിലെടുക്കുകയാണെങ്കിൽ താൽപ്പര്യമിതാണ്: അവനെ സഹായിക്കാൻ സാധിക്കുമെങ്കിൽ സഹായിക്കുക, സാധിക്കുകയില്ലെങ്കിൽ സൗമ്യമായ വാക്കുകളിൽ ഒഴികഴിവ് പറയുക. ഒരു കാരണവശാലും അവനെ നിന്ദിക്കരുത്. ഈ അർത്ഥമനുസരിച്ച് നീ നിർധനനായിരുന്നു, അപ്പോൾ അവൻ നിന്നെ സമ്പന്നനാക്കി എന്ന് വിവരിക്കുന്ന ഔദാര്യത്തിനുള്ള പ്രതികരണമാണ് ഈ ദൈവിക നിർദ്ദേശം. സായിൽ എന്ന പദത്തെ ദീനീ പ്രശ്നങ്ങളോ വിധികളോ അന്വേഷിക്കുന്നവൻ എന്ന അർത്ഥത്തിലെടുത്താൽ താൽപര്യം ഇപ്രകാരമാകുന്നു: ചോദ്യകർത്താവ് എത്ര അവിവേകിയും മൂഢനുമാകട്ടെ, എത്ര ബുദ്ധിശൂന്യമായ രീതിയിലും ചോദിക്കട്ടെ, അല്ലെങ്കിൽ മനക്ഷോഭം പ്രകടിപ്പിക്കട്ടെ, ഏതു സാഹചര്യത്തിലും അവന് സൗമ്യമായി മറുപടി കൊടുക്കണം. സംസ്കാരശൂന്യരായ പണ്ഡിതന്മാരെപ്പോലെ അവരെ വിരട്ടിയോടിക്കരുത്. ഈ അർത്ഥപ്രകാരം നീ വഴിയറിയാത്തവനായിരുന്നു, പിന്നെ അവൻ നിനക്ക് സന്മാർഗമരുളി എന്ന് വിവരിച്ച ഔദാര്യത്തിന്റെ പ്രതികരണമാണ് ഈ ആയത്ത്.
وأما بنعمة ربك فحدث.
നിന്റെ നാഥന്റെ അനുഗ്രഹത്തെക്കുറിച്ച് സംസാരിക്കുക. അള്ളാഹു ഈ സൂറ അവതരിക്കുന്നതുവരെ അവന്റെ ദൂതന് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളും അനന്തരം ഈ സൂറയിൽ വാഗ്ദത്തം ചെയ്തിട്ടുള്ളതും ഏറ്റവും പൂർണ്ണമായ രൂപത്തിൽ സഫലമാക്കിയിട്ടുള്ളതുമായ അനുഗ്രഹങ്ങളും ഇതുകൊണ്ട് ഉദ്ദേശ്യമാകുന്നു. പ്രവാചകൻ അള്ളാഹു അദ്ദേഹത്തിന് നൽകിയ അനുഗ്രഹങ്ങൾ പ്രസ്താവിക്കുകയും പ്രകടിപ്പിക്കുകയും ചെയ്യണമെന്നാണ് തുടർന്ന് കൽപ്പിക്കുന്നത്. അനുഗ്രഹങ്ങളുടെ പ്രസ്താവിക്കലിലും പ്രദർശനത്തിനും വിവിധ രൂപങ്ങളുണ്ടാവാം. ഓരോ അനുഗ്രഹവും അതിന്റെ സ്വഭാവമനുസരിച്ച് സവിശേഷ പ്രകടന രൂപമാണ് ആവശ്യപ്പെടുന്നത്. മൊത്തത്തിൽ എല്ലാ അനുഗ്രഹങ്ങളുടെയും പ്രകടന രൂപം നാവുകൊണ്ട് ദൈവത്തിന് നന്ദി പറയുകയും തന്റെ എല്ലാ നേട്ടങ്ങളും അള്ളാഹുവിന്റെ അനുഗ്രഹവും ഔദാര്യവുമാണെന്ന് തുറന്ന് സമ്മതിക്കുകയുമാകുന്നു. തന്റെ ഒരു നേട്ടവും സ്വന്തം കഴിവിന്റെ ഫലമല്ലെന്ന് മനസ്സിലാക്കുക.
പ്രവാചകത്വം എന്ന അനുഗ്രഹലബ്ധിയുടെ പ്രകടനമാർഗം പ്രബോധനം ചെയ്യുക, സന്ദേശം പ്രചരിപ്പിക്കുക എന്ന കർത്തവ്യം യഥാവിധി നിർവഹിക്കലായിരിക്കും. ഖുർആൻ എന്ന അനുഗ്രഹലബ്ധിയുടെ പ്രകടന രൂപം അത് ജനങ്ങളിൽ കൂടുതൽ കൂടുതൽ പ്രചരിപ്പിക്കലും അതിലെ തത്വങ്ങളും നിയമങ്ങളും അവരെ പഠിപ്പിക്കലുമായിരിക്കും. സന്മാർഗലബ്ധിയുടെ പ്രകടന രൂപം വഴിപിഴച്ച ദേവദാസന്മാരെ സന്മാർഗത്തിലേക്ക് നയിക്കുകയും ആ പരിശ്രമത്തിൽ നേരിടുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സഹനപൂർവം തരണം ചെയ്യലുമായിരിക്കും. അനാഥാവസ്ഥയിൽ നന്നായി പരിപാലിക്കപ്പെടുക എന്ന ദൈവാനുഗ്രഹം താൽപ്പര്യപ്പെടുന്നത് അനാഥകളോട് അതേപ്രകാരം സുന്ദരമായും ഉദാരമായും വർത്തിക്കുക എന്നത് തന്നെയാണ്. നിരാലംബാവസ്ഥയിൽ നിന്ന് സമ്പന്നനാക്കുക എന്ന ഔദാര്യലബ്ധി ആവശ്യപ്പെടുന്ന പ്രകടനരൂപം അവശരായ ദേവദാസന്മാരെ സഹായിക്കുക എന്നതുതന്നെ. ചുരുക്കത്തിൽ അള്ളാഹു തന്റെ പ്രിയപ്പെട്ട ദൂതന് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾ വിവരിച്ച ശേഷം വളരെ സമഗ്രമായ ഒരു മാർഗനിർദ്ദേശം നൽകിയിരിക്കുകയാണ്.